കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ കോൺഗ്രസിന്റെ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തെ നോക്കി കേരളത്തിന്റെ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ്, അന്നത്തെ നിയമസഭാ അംഗം, പറവൂർ അംഗം ഒരു ശങ്കയ്ക്കുമിടയില്ലാതെ പറഞ്ഞതാണ്, ഈ നടക്കുന്നത് കോൺഗ്രസിന്റെ ഭരണം കാട്ടുകള്ളന്മാരുടെ ഭരണമാണ്.
ഏയ് സുരേഷ് കുമാറേ, നിങ്ങൾ ഈ ഒരുപാട് ചരിത്രം ചെയ്യാതെ ശബരിമലയിലെ സ്വർണ്ണം എവിടെ പോയി എന്ന് പറയൂ.
ആ ഭരണത്തിൽ നിന്നാണ് ജനങ്ങൾ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ആ സ്വർണം കട്ടുകൊണ്ടുപോയ ആളുകൾ ആരൊക്കെയാണെന്ന് പറയൂ. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ വന്നു?
ആ ഭരണത്തിൽ നിന്നാണ് നിങ്ങൾ എന്തിനാ ഇടയ്ക്ക് കയറുന്നത്?
ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രിയുമായിട്ട് എന്താ ബന്ധം നിങ്ങൾക്കറിയാമോ?
നിങ്ങൾ എന്തിനാ ഇടയ്ക്ക് കയറുന്നത്?
ഉണ്ണികൃഷ്ണൻ പോറ്റി മുഖ്യമന്ത്രിയുമായിട്ട് എന്താ ബന്ധം?
ആ ഭരണത്തിൽ നിന്നാണ്
ശബരിമലയിലെ കാണാതെ പോയ
അല്ല ശ്രീ ജിൻഡോ, ഒരു
ജനങ്ങൾ
4.5 കിലോ സ്വർണം എവിടെയാണ്?
മിനിറ്റ്, ഒരു മിനിറ്റ്. ശ്രീ സുരേഷ്
കോൺഗ്രസിന്റെയും വി ഡി
നിങ്ങൾക്ക് ചോദ്യമുണ്ടോ?
കുമാർ പറയൂ.
സതീശന്റെയും നിന്നും
നിങ്ങൾക്ക് പരാതിയുണ്ടോ?
ശ്രീ സുരേഷ് കുമാർ പറയൂ, ഉണ്ണികൃഷ്ണൻ
തട്ടിപ്പറിച്ചാണ്
ഈ സുരേഷ് കുമാർക്ക്
പോറ്റിക്ക് എങ്ങനെയാണ് ഇതെല്ലാം
ജനങ്ങൾ
പരാതിയുണ്ടോ?
കൊടുത്തുവിട്ടത്?
ഇടതുപക്ഷത്തെ ഞാൻ അല്ല പറയാൻ അനുവദിക്കാതിരുന്നാൽ പറയാൻ അനുവദിക്ക ജനങ്ങൾ ഇടതുപക്ഷത്തിന്റെ കയ്യിൽ ഈ ഭരണം ഏൽപ്പിച്ചത്.
CPM-ന് പരാതിയുണ്ടോ എന്നാണ് ശ്രീ സുരേഷ് കുമാർ മറുപടി
ഈ ഉണ്ണികൃഷ്ണൻ
ജനങ്ങൾക്ക് ഉത്തമ
പറയും.
പോറ്റിയെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി?
വിശ്വാസമുണ്ട്. അല്ല, തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഏതെങ്കിലും തരത്തിലുള്ള, ഇപ്പൊ ജിന്റോ ജോൺ പറഞ്ഞതിനുള്ള മറുപടി പറയലല്ല എന്റെ ജോലി. പക്ഷേ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, തെറ്റായ കാര്യങ്ങൾ ഇവിടെ വന്നു നിന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മറുപടി പറയാനുള്ള എല്ലാ തരത്തിലുള്ള
പിന്നെന്താ ചോദ്യം ചോദിച്ചാൽ മറുപടി പറയണം. നിങ്ങൾ സർക്കാരിന് വേണ്ടി പറയാൻ വന്ന ആളാ. സർക്കാരിന് വേണ്ടി പറയാൻ വന്ന ആളുകൾ ഞങ്ങൾ ചോദ്യം ചോദിക്കുമ്പോൾ മറുപടി പറയണം.
അല്ലല്ല, ചോദ്യം ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഈ ഉമ്മൻചാണ്ടിയുടെ ഭരണം കാട്ടുകള്ളന്മാരുടെ ഭരണമാണെന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഞങ്ങൾ മറുപടി പറയുന്നില്ലേ? എനിക്ക് മറുപടി പറയാൻ പറ്റില്ല എങ്കിൽ പിന്നെ താങ്കൾ പറയുന്ന റേഡിയോ പ്രഭാഷണം കേൾക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ വർത്താനം പറയണ്ട.
നിങ്ങൾക്ക് അതിന് മറുപടിയുണ്ടോ? അതിന് മറുപടിയുണ്ടോ?
ഈ സംസ്ഥാനത്തെ
ഇത് തീവട്ടി
ഒരാൾ ഒരാൾ ഒരാൾ
വിശ്വാസികളുടെ കാണിക്ക കൊള്ളയടിച്ച ആളുകളെ കുറിച്ചിട്ട് ഞങ്ങൾ ചോദ്യം ചോദിക്കുമ്പോ ഉത്തരം പറയില്ലെന്നോ?
കൊള്ളയാണെന്ന് വി ഡി സതീശൻ, അല്ലല്ല, ഇത് തീവട്ടി കൊള്ളയാണെന്ന് വി എം സുധീരൻ പറഞ്ഞിട്ടുണ്ട്.
ഉത്തരം പറയില്ലെന്നോ?
അതിന് നിങ്ങൾക്ക് മറുപടിയുണ്ടോ?
കാണിക്ക സ്വർണം
അതിന് മറുപടിയുണ്ടോ?
ഒരാൾ ഒരാൾ ഒരാൾ. ശ്രീ
കൊള്ളയടിച്ചവന്മാരെ കുറിച്ച് ചോദിക്കുമ്പോ
അതിന് മറുപടിയുണ്ടോ?
സുരേഷ് കുമാർ, ശ്രീ സുരേഷ് കുമാർ,
ഉത്തരം പറയാൻ പറ്റില്ലെങ്കിൽ ആ
ഉമ്മൻചാണ്ടിയുടെ ഭരണം,
ചോദ്യം വളരെ നേരെയുള്ളതാണ്.
കട്ടവരുടെ കൂട്ടത്തിൽ CPM ഉള്ളത് കൊണ്ടാ.
കേരളത്തിൽ നടന്ന അവസാനത്തെ
40 ദിവസം ശബരിമല
CPM ഉള്ളത് കൊണ്ടാ.
UDFന്റെ ഭരണം കാട്ടുകൊള്ളക്കാരുടെ ഭരണമാണെന്നും തീവട്ടി കൊള്ളക്കാരുടെ ഭരണമാണെന്നും വി ഡി സതീശനും വി എം സുധീരനും പറഞ്ഞതിന് മറുപടിയുണ്ടോ ജിന്റോ ജോൺ?
ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പത്തിന്റെ പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൈവശം വെച്ചതിൽ, ഹൈദരാബാദിൽ നിന്ന് സന്നിധാനത്തേക്ക് കൊണ്ടുവരേണ്ട സ്വർണ്ണവാതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ബംഗളൂരുവിലെ അമ്പലത്തിൽ കൊണ്ട് ദർശനത്തിന് വെച്ചതിൽ CPM-ന് ആക്ഷേപമുണ്ടോ?
മറുപടിയുണ്ടോ ജിന്റോ ജോൺ? നിങ്ങൾ വലിയമായി വർത്താനം പറഞ്ഞല്ലോ. നിങ്ങൾക്ക് പറയാൻ കഴിയുമെങ്കിൽ ഇപ്പൊ പറയൂ. അതാണ് നിങ്ങൾ പറയേണ്ടത്, അതാണ് നിങ്ങൾ പറയേണ്ടത്. കാട്ടുകള്ളന്മാരുടെ ഭരണമെന്നും ഇത് തീവട്ടിക്കൊള്ളക്കാരുടെ ഭരണമാണെന്നും പറഞ്ഞത് അന്നത്തെ CPM-ന്റെ നേതാക്കന്മാരല്ല, വി എം സുധീരനും വി ഡി സതീശനുമാണ്.
അല്ല സുരേഷ് കുമാറെ, അന്നാ ഒരു
ശരി,
അതിന് നിങ്ങൾക്ക്
പണിയായി.
നിങ്ങൾ എല്ലാവരും
മറുപടിയുണ്ടോ?
ശബരിമലയിലെ
ആ ഭരണത്തിൽ
പരസ്പരം നാട്ടുകഥ പറയാതിരിക്കൂ.
സ്വർണം കാണാതെ പോയതിൽ ഇന്നത്തെ ദേവസ്വം വകുപ്പ്
എന്റെ ചോദ്യം ശ്രീ
നിന്നാണ് കേരളത്തിലെ ജനത
മന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്ന് പറയും.
സുരേഷ് കുമാർ, അവസാന
ഇന്ന് കാണുന്ന
താങ്കൾക്ക്
സമയമാണ്.
രൂപത്തിൽ
ശ്രീ സുരേഷ്
നാണമില്ലേ?
ഇടതുപക്ഷ ജനാധിപത്യ
കുമാർ കേൾക്കാമോ?
ശബരിമലയിലെ സ്വർണം എവിടെ പോയി?
മുന്നണിയുടെ
ശ്രീ സുരേഷ് കുമാർ,
ആരാണ് കൊണ്ടുപോയത്?
കൈകളിലേക്ക് ഈ
40
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ
ഭരണം എത്തിച്ചത്.
ദിവസം ശബരിമല
നിങ്ങൾക്ക് എവിടെ നിന്ന്
അറിയാമോ നിങ്ങൾക്ക്?
ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പത്തിന്റെ
കിട്ടി? നിങ്ങൾക്ക് പരാതിയില്ലേ?
എന്നിട്ടാണ് നിങ്ങൾ
പാളികൾ ഉണ്ണികൃഷ്ണൻ
നിങ്ങൾ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല?
CPM-ന്റെ പേരിൽ ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും പ്രശ്നങ്ങളെ മുൻനിർത്തി CPM-ന്റെ പേരിൽ നിങ്ങൾ ദുരാരോപണം ചൊരിയുന്നത്.
പോറ്റി എവിടെയോ ഒളിപ്പിച്ചതിൽ, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എവിടെയൊക്കെയോ കൊണ്ടു നടന്നതിൽ നിങ്ങൾക്ക് ആക്ഷേപമുണ്ടോ? ശബരിമല ശ്രീകോവിലിന്റെ പുതിയ വാതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ബംഗളൂരുവിലെ അമ്പലത്തിൽ ദർശനത്തിന് വെച്ചതിൽ CPM-ന് പരാതിയുണ്ടോ?
അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിലൂടെ പുറത്തു വരട്ടെ, പുറത്തു വരട്ടെ, പുറത്തു വരട്ടെ കാര്യങ്ങൾ. പിന്നൊരു സബ്ജക്ട് എക്സ്പേർട്ട് നാണയം എറിഞ്ഞാൽ ഒരു സ്വർണത്തിന് ഒരു കേടുപാട് സംഭവിക്കില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശ.
CPM-ന് പരാതിയുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന് മറുപടി ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഞാൻ അദ്ദേഹം വളരെ നിഷ്പക്ഷമായി ചർച്ചയിൽ പങ്കെടുക്കുന്നെന്നാണ് കരുതിയത്.
ശ്രീ സുരേഷ് കുമാർ, പിന്നെ എന്നെ കുറ്റം പറയരുത്.
എനിക്ക് അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധിയിൽ സംശയമുണ്ട്.
പരാതിയുണ്ടോ? CPM-ന് പരാതിയുണ്ടോ?
അദ്ദേഹത്തിന് അത്
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി പരാതിയുണ്ടോ? സർക്കാർ വേറെ സമാന്തരമായ അന്വേഷണം നടത്തണമെന്ന അഭിപ്രായമുണ്ടോ?
അല്ലല്ല, ഇതിപ്പം അല്ല, ഞാൻ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവല്ല അന്വേഷണത്തിന് മുമ്പേ മുൻവിധി പ്രഖ്യാപിക്കാൻ. കൃത്യമായൊരു അന്വേഷണം കേരളത്തിൽ നടക്കുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ച് അവിടെ ചില അശാസ്ത്രീയമായി നടക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ
ഉണ്ടോ? ശരി, അപ്പോൾ
അല്ല, നിങ്ങൾക്ക് പരാതി ഈ
നടന്നിട്ടുണ്ട് എന്ന് സുസംശയം
പുറത്തുനിന്നുള്ള നിഷ്പക്ഷമായ ഒരു
സംസ്ഥാന സർക്കാർ കേസെടുക്കാൻ
ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
ഏജൻസി വേറെ
ഞാൻ
വകുപ്പില്ലേ?
അഭിപ്രായം CPM-ഇല്ല.
സ്വർണം മോഷ്ടിച്ചു
എന്റെ സമയം തിരികെ വളരെ
നിഷ, ഈ CPM-ന്റെ പ്രതിനിധി സുരേഷ് കുമാർ പ്രതിപക്ഷ നേതാവിന്റെ നിലവാര തകർച്ച അളക്കാനാണ് ഈ ചർച്ചയിൽ വന്നിരിക്കുന്നത്. ഞാൻ ഈ ചർച്ചയിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ശബരിമല ക്ഷേത്രത്തിലെ സ്വർണം കട്ടുകടത്തിയ അമ്പലക്കള്ളന്മാർ ആരൊക്കെയാണ് എന്നുള്ള പൊതുജനത്തിന്റെ സംശയത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. അപ്പോൾ അത്തരം കള്ളന്മാരെ കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ നിലവാരവും അദ്ദേഹം ഉപയോഗിച്ച വാക്കുകളുള്ള വിഷമവും വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം കഴിഞ്ഞ 9.5 വർഷമായിട്ട് കേരളത്തിലെ ദേവസ്വം വകുപ്പും ദേവസ്വം ബോർഡിനെയൊക്കെ ചുമതലപ്പെടുത്തിയിരിക്കുന്ന, അതായത് ഭരിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് CPM-നെയാണ്. LDF വരുമ്പോൾ എല്ലാം ശരിയാകുമെന്നുള്ള ആ ചുമരത്ത് കണ്ട് നിങ്ങളെ വിശ്വസിച്ച കുറേ ആളുകളില്ലേ, നിങ്ങൾക്ക് വോട്ട് ചെയ്ത ആളുകളിൽ ശബരിമലയിൽ വിശ്വസിക്കുന്ന വിശ്വാസികളുമുണ്ട്. അപ്പൊ നിങ്ങൾ വന്നപ്പോൾ എല്ലാം ശരിയാക്കിയത് അവിടുത്തെ സ്വർണ്ണപ്പാളി കടത്തിക്കൊണ്ടുപോകാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തോ എന്നുള്ള സംശയമാണ്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഇവിടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെയാണ് ഇടനിലക്കാരനായിട്ട് വരുന്നത്? ആര് വഴിയാണ് വരുന്നത്? ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇക്കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചത്? ശബരിമലയുടെ പേരിൽ പിരിവെടുക്കാൻ ഇയാൾക്ക് അനുമതി കൊടുത്തത് ആരാണ്? അല്ലെങ്കിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരം കാര്യങ്ങൾ നടന്നു എന്ന് ബോധ്യപ്പെട്ടിട്ടും എന്തുകൊണ്ടൊരു കേസെടുക്കുന്നില്ല? ഇനി ഞാൻ ചോദിക്കട്ടെ, ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോയിട്ട് 40 ദിവസം എടുത്തു ചെന്നൈയിൽ എത്താൻ എന്നാണ് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താ? ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളിയുമായിട്ട് ചെന്നൈക്ക് നടന്നാണ് പോയത്? ഇക്കാര്യത്തിലൊന്നും യാതൊരു സംശയവും ദേവസ്വം ബോർഡിനോ ദേവസ്വം വകുപ്പിനോ സംസ്ഥാന സർക്കാരിനോ ഇല്ലാതെ പോകുമ്പോഴാണ് ആ കളവിൽ, ആ കൂട്ടുകച്ചവടത്തിൽ, അമ്പലക്കൊള്ള നടത്തിയതിൽ CPM-ന്റെ പിണറായി വിജയൻ സർക്കാരിനും ബന്ധമുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നത്. ആ സംശയത്തെ ദൂരീകരിക്കാനുള്ള പ്രഥമ ഉത്തരവാദിത്തം ഈ സംസ്ഥാന സർക്കാരിനാണ്. കാര്യം എന്താ? എൻക്വയറി റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചതാരാ? സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, സ്വർണത്തിന്റെ അളവിൽ മിസ്മാച്ച് ഉണ്ടെന്നുള്ള എൻക്വയറി റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചത് ആര്? ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്? ഉത്തരം പറയണം. ഇനി ബോർഡ് പ്രസിഡന്റും ദേവസ്വം മന്ത്രിയും അറിയാതെ ഇങ്ങനെ കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ആർക്കും കഴിഞ്ഞ 6 വർഷക്കാലമായിട്ട് ഒരു പരാതിയുമില്ലേ? അവിടെ നടന്നിട്ടുള്ള ഈ കൊള്ളയെ കുറിച്ചിട്ട് CPM-ന് ഒരു പരാതിയുമില്ലേ? കോൺഗ്രസിനുണ്ട്, വിശ്വാസികൾക്കുണ്ട്, UDF-നുണ്ട്, ഈ സമൂഹത്തിലെ സാധാരണക്കാരായിട്ടുള്ള സകല ആളുകൾക്കും ആശങ്കയും സംശയമുണ്ട്. CPM-ന് പരാതിയുണ്ടോ? ശബരിമലയിലെ സ്വർണം നഷ്ടപ്പെട്ടതിനെ കുറിച്ചിട്ട് സുരേഷ് കുമാറിന് പരാതിയുണ്ടോ? പരാതി ഉണ്ടെങ്കിൽ ആർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്? ഏത് കേസാണ് എടുത്തിട്ടുള്ളത്? ഇത് കളവ് കേസാണ്, മോഷണ കേസാണ്. കോടതിയുടെ മേൽനോട്ടത്തിൽ, കോടതിയുടെ ഒരു നിരീക്ഷണത്തിൽ വരുമ്പോൾ മാത്രമല്ല ഇത് പൊതുസമൂഹം അറിയുന്നത്. അതിനു മുമ്പേ അറിഞ്ഞിട്ടുണ്ടല്ലോ ബോർഡ്, അതിനു മുമ്പേ ഈ വകുപ്പിന്റെ മന്ത്രി അറിഞ്ഞിട്ടുണ്ടല്ലോ, ഈ സർക്കാർ അറിഞ്ഞിട്ടുണ്ടല്ലോ, ദേവസ്വം വകുപ്പിലെ ഉദ്യോഗസ്ഥർ അറിഞ്ഞിട്ടുണ്ടല്ലോ. റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചത് ആരെ സംരക്ഷിക്കാൻ? ഇനി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ അനുമതി ഇല്ലാതെ, കോടതിയുടെ മേൽനോട്ടമില്ലാതെ, നിരീക്ഷണമില്ലാതെ, അനുമതി ഇല്ലാതെ ഈ സ്വർണം പുറത്തേക്ക് കൊണ്ടുപോകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അനുവദിച്ചത് ആരുടെ ശുപാർശയിലാണ്? ആരുടെ പ്രത്യേക താല്പര്യത്തിലാ? വ്യവസ്ഥ ലംഘിച്ച് സ്വർണം പുറത്തേക്ക് കൊണ്ടുപോകാൻ കൂട്ടുനിന്നത് ആരൊക്കെയാ? ഞങ്ങൾക്ക് സംശയമുണ്ട്. അപ്പൊ അക്കാര്യത്തിൽ CPM-ന് സംശയമില്ലാത്തടത്തോളം കാലം, ഈ സർക്കാരിന് സംശയമില്ലാത്തടത്തോളം കാലം, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വരവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപെടലുകളെ കുറിച്ചിട്ടും സംശയം നിങ്ങൾക്കില്ലാത്തടത്തോളം കാലം
ഈ കളവിൽ നിങ്ങൾക്ക് കൂടി പങ്കുണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ബോധ്യപ്പെടുത്തണം. അതുകൊണ്ടാണ് ഞങ്ങൾ ഉത്തരവാദിത്ത ബോധത്തോടെ പറയുന്നത്, ശബരിമലയിൽ സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുനിന്ന, ശാസ്താവിന് കാണിക്ക കൊടുത്ത സ്വർണം മോഷ്ടിക്കാൻ കൂട്ടുനിന്നവരെ സംരക്ഷിച്ച് റിപ്പോർട്ട് പൂഴ്ത്തുന്ന ആളുകളാണ് ഈ പറഞ്ഞ ആഗോള അയ്യപ്പ സംഗമം നടത്തിയിട്ട് അവിടെ അടിസ്ഥാന വികസനം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറയുന്നത്. അത് ഞങ്ങൾക്ക് സംശയമുണ്ട്. നിങ്ങൾ സുരേഷ് കുമാർ മറുപടി പറയണം. അറ്റ്ലീസ്റ്റ് പിണറായി വിജയൻ മറുപടി പറയണം. ഇനി ഇവിടെ കുറെ ആളുകളുണ്ടല്ലോ, ഈ ആഗോള സംഗമം നടന്നപ്പോ പിണറായി വിജയൻ സർക്കാരിന്റെ ശബരിമലയെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് പറയുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് ഈ സ്വർണം നഷ്ടപ്പെട്ടതിൽ ഒരു ആക്ഷേപമില്ലേ, ആകാംക്ഷയില്ലേ? ഒരു സാധാരണ വിശ്വാസിക്ക്, ഒരു മതേതരവാദിക്ക്, ഒരു സാധാരണ പൗരന് ഈ രാജ്യത്തെ, ഈ നാട്ടിലെ ഈ പല സംസ്ഥാനങ്ങളിൽ വരുന്ന ഭക്തർ, ആഗോള അയ്യപ്പ തീർത്ഥാടന കേന്ദ്രമല്ലേ, അവിടെ വരുന്ന ഭക്തർ കൊടുക്കുന്ന കാണിക്ക മോഷ്ടിച്ച അമ്പലക്കള്ളന്മാരെ കണ്ടെത്തണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അത് നിങ്ങൾ കണ്ടെത്താത്തടത്തോളം കാലം, നിങ്ങൾക്ക് പരാതി ഇല്ലാത്തടത്തോളം കാലം നിങ്ങൾ ഇതിൽ കൂട്ടുകച്ചവടക്കാരാണെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അല്ലെന്ന് നിങ്ങൾ തെളിയിക്കണം. 6 വർഷക്കാലം റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് അടയിരുന്നവർ അമ്പലക്കള്ളന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടവരാണ്.
ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന വീഴ്ച മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇവർ ആ പണിക്ക് യോഗ്യരല്ലെന്നല്ലേ നിഷാദിന്റെ അർത്ഥം? ആ പണിക്ക് പറ്റാത്ത ആളുകളാണ് ഈ രാജിവെച്ച് പോകണം. അതായത് ഈ വിശ്വാസികൾ കൊടുക്കുന്ന കാണിക്ക സ്വർണം പോലും സൂക്ഷിക്കാൻ ശേഷിയില്ലാത്തവരാണ് ആ സ്ഥാനത്തിരിക്കുന്നത്. അവർ ഉദ്യോഗസ്ഥർ അവിടെ എന്ത് തോന്നിവാസം ചെയ്താലും ഞങ്ങളത് കണ്ടില്ലെന്ന് നടിക്കും, കണ്ടാൽ പോലും റിപ്പോർട്ട് പൂഴ്ത്തി വെക്കും. എന്നിട്ട് വർഷങ്ങൾക്ക് ശേഷം കയ്യോടെ പിടിക്കപ്പെടുമ്പോൾ അത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണെന്ന് പറഞ്ഞ് കൈ കഴുകും. അത് ശരിയല്ല. ഈ സർക്കാരിന്റെ കാലത്ത് എന്ത് ഇത്തരത്തിലുള്ള കളവ് പിടിച്ചാലും അപ്പം പറയും ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ്, മറ്റു ചില ആളുകൾക്ക് ജാഗ്രത കുറവായി, സർക്കാരിന് ഒരു ബന്ധവുമില്ലാത്ത രീതിയിൽ. ഇവിടെ പ്രളയ ഫണ്ട് തട്ടിയെടുത്തപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചത്. ഓഖി ദുരിതാശ്വാസ ഫണ്ടിൽ ക്രമക്കേട് നടന്നപ്പോഴും അത് തന്നെയാണ് സംഭവിച്ചത്. കേരളത്തിലെമ്പാടും ഇത്തരത്തിൽ നിരവധി തട്ടിപ്പുകൾ സർക്കാരിന്റെ കാലത്ത് നടന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇതെങ്ങനെ ഇവർ സ്വർണ്ണം ഇവരുടെ പ്രധാന വീക്ക്നെസ്സാണ്. സ്വർണം കടത്ത്, സ്വർണം പൊട്ടിക്കൽ, ഈ കടത്തിയ സ്വർണം സഹകരണ ബാങ്കിൽ വെച്ച് പണം തട്ടൽ, ഇങ്ങനെയുള്ള കുറേ ഇടപാടുകൾ ഇവർ ചെയ്യുന്നുണ്ട്. ശബരിമല ശാസ്താവിന്റെ സ്വർണം വരെ കക്കുന്ന രീതിയിലേക്ക് പോകുമ്പോൾ ഈ സർക്കാർ പറയുന്നത്, സർക്കാരിനെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ പറയുന്നത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണെങ്കിൽ ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്കും ഈ സർക്കാരിന് തന്നെയും ഇനി അധികാരത്തിൽ തുടരാൻ യാതൊരു അവകാശവുമില്ല. ഇവിടെ സുരേഷ് കുമാർ വലിയ അവകാശവാദം പറയുന്നുണ്ട്, അന്വേഷണം നടക്കുന്നു, വിവരങ്ങൾ പുറത്തു വരട്ടെ എന്ന്. ആരുടെ അന്വേഷണം സുരേഷ് കുമാർ നടക്കുന്നത്? ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വരവ് എങ്ങനെ, ആര് വഴി വന്നു, എങ്ങനെ വന്നു, അയാളുടെ മുമ്പിൽ നിയമങ്ങൾ എങ്ങനെ മാനദണ്ഡങ്ങൾ മറികടന്നുകൊണ്ട് അയാൾക്ക് സ്വർണം പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള വഴി തെളിഞ്ഞു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ കേസെടുത്തോ? നിങ്ങൾക്കൊരു സംശയമുണ്ടോ? CPM-ന് പരാതിയുണ്ടോ? ശബരിമലയിലെ സ്വർണം നഷ്ടപ്പെട്ട കാര്യത്തിൽ CPM എന്ന് പറഞ്ഞ പാർട്ടിക്ക്, LDF എന്ന് പറഞ്ഞ മുന്നണിക്ക്, ഈ സർക്കാരിന് ഏതെങ്കിലും വിധത്തിൽ പരാതി ഉണ്ടെങ്കിൽ കേസെടുത്ത് അന്വേഷിക്കണ്ടേ? കളവല്ലേ നടന്നിരിക്കുന്നത്? ഇത് കോടതിയുടെ മേൽനോട്ടത്തിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരം കോടതി കൈയോടെ പിടിച്ചൊരു അന്വേഷണം നടത്തുമ്പോൾ അത് അവകാശമായിട്ട് പറയുകയാണ് ഞങ്ങളുടെ വലിയ മേന്മ എന്ന്. അടുത്ത നിങ്ങൾ പറയുന്നത് സർക്കാരിനെ ആരൊക്കെയോ പ്രതിക്കൂട്ടിൽ നിർത്തിയെന്ന്. ഓൾറെഡി പ്രതിക്കൂട്ടിലാണ് ഈ സർക്കാർ. നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റാതെ ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെച്ച് ഒഴിഞ്ഞു മാറാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്.
ഇവിടെ എന്താ CPM അധികാരത്തിൽ വന്നതിന് ശേഷം ശബരിമലയിലെ സ്വർണ്ണപ്പാളിയിൽ പൂശി പൂശി മുന്നോട്ട് പോകുന്തോറും ഓരോ ഘട്ടത്തിലും പൂശൽ കഴിയുമ്പോൾ സ്വർണം തീരുകയും ചെമ്പായി മാറുകയും ചെയ്യാണ്. ഇവിടെ സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നുണ്ട്, അവർ സ്വർണം പൂശിയതടക്കമുള്ള ഒരു കാര്യത്തിലും അവർ പണിയെടുക്കില്ല, ചെമ്പ് മാത്രമേ. ഞാൻ ചോദിക്കട്ടെ, 31 ദിവസം കഴിഞ്ഞിട്ട് ചെന്നൈയിലെത്തിയപ്പോഴത്തേനും പൂശി പൂശി ആ സ്വർണം ചെമ്പായി മാറുന്ന ആ വിദ്വാൻ ആ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് നിങ്ങൾക്കൊരു പരാതിയുമില്ല. 42.8 കിലോ ഉണ്ടായിരുന്ന സ്വർണം 4. ഈ പറഞ്ഞ ശില്പങ്ങളിൽ നിന്ന് 4.541 കിലോ കുറഞ്ഞിട്ട് CPM-ന് 6 വർഷക്കാലം പരാതിയില്ല. നിങ്ങൾക്ക് എന്തേ പരാതിയില്ലാത്ത? നിങ്ങൾ ആചാര സംരക്ഷണം നടത്തുമെന്ന് വലിയ വായിൽ പ്രസംഗിക്കുന്നുണ്ടല്ലോ, ആഗോള അയ്യപ്പ സംഘം നടത്തി അടിസ്ഥാന വികസനം നടത്തുമെന്ന് പറയുന്നുണ്ടല്ലോ. എങ്കിൽ ഈ 6 കൊല്ലക്കാലമായിട്ട് ഈ കാണാതെ പോയ സ്വർണത്തെക്കുറിച്ചിട്ട് ഒരു അന്വേഷണം നടത്താൻ നിങ്ങൾക്ക് എന്തേ ധൈര്യമില്ലാത്തത്? നിങ്ങൾക്ക് തുടർഭരണം കിട്ടിയത് ജനങ്ങൾ നിങ്ങളോടൊപ്പം നിന്ന് വിശ്വാസികൾ നിന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വിശ്വാസികൾ ആചാരങ്ങൾ നടത്തിയപ്പോൾ പോലും നിങ്ങൾ പറഞ്ഞത് കേട്ടിട്ട് ആരെങ്കിലും വിശ്വസിച്ച് തെറ്റിദ്ധരിച്ച് നിങ്ങളുടെ ഒപ്പം നിന്നപ്പോഴാ ആ ശാസ്താവിന്റെ സ്വർണം പോലും നിങ്ങൾ അടിച്ചു മാറ്റുന്ന സാഹചര്യം ഉണ്ടായത്. ഇന്ന് വിശ്വാസികൾക്ക് കൃത്യമായിട്ട് അറിയാം, നിങ്ങൾക്ക് നന്നായിട്ട് പ്രതിപക്ഷത്തിരിക്കാനും അറിയില്ല, നിങ്ങൾക്ക് നന്നായിട്ട് ഭരിക്കാനും അറിയില്ല, നിങ്ങൾക്ക് ആകെ പറ്റുന്നത് അമ്പലക്കള്ളന്മാരുടെ റോള് നിർവഹിക്കാൻ പറ്റുമെന്നാ. അത് കൃത്യമായിട്ട് പറഞ്ഞത് ജി സുധാകരൻ എന്ന് പറയുന്ന ദേവസ്വം വകുപ്പിന്റെ മുൻ മന്ത്രിയാ. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ കാലത്ത് അവിടെ ഒരു ക്രമക്കേടും നടന്നിട്ടില്ല എന്നാ. അതിനുശേഷം അവിടെ പലതും നടന്നിട്ടുണ്ട്. സൂക്ഷിച്ചു നിന്നില്ലെങ്കിൽ ശബരിമലയിലെ അയ്യപ്പനെ വരെ അടിച്ചുകൊണ്ട് പോകുന്ന പറയാ. ഇവിടെ ദ്വാരപാലക ശില്പം അടിച്ചുകൊണ്ട് പോയി, ശ്രീകോവിലിന്റെ വാതിൽ പൊളിച്ച് കടത്താൻ നോക്കുന്നു. നാളെ ഈ ശബരിമലയുടെ മേൽക്കൂരയും കഴുക്കോലും ഊരി അസ്ഥിവാരം തോണ്ടി ഇവർ ചാക്കിൽ കെട്ടി കടത്തില്ല എന്ന് എന്തുറപ്പാണുള്ളത്? വിശ്വാസികൾ കാവൽ നിൽക്കേണ്ട ഗതികേടാണ് കേരളത്തിലുള്ളത്.
ശരി
സകല അമ്പലങ്ങളിലും CPM-കാർ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് കാവൽ നിൽക്കേണ്ട ഗതികേട് സൃഷ്ടിച്ചത് ഈ സർക്കാരല്ലേ?
ശരി ശരി, സമയപരിമിതി കൊണ്ടാണ് ശ്രീ സുരേഷ് കുമാർ മറുപടി പറയും.
എന്നിട്ട് നിങ്ങൾ പറയാം നിങ്ങളെ കള്ളന്മാരായി ചിത്രീകരിക്കുന്നു. ചിത്രീകരിക്കില്ല, ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്.
ശ്രീ സുരേഷ് കുമാർ.